Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളില്ലേ മാറ്റിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അത് എപ്പോഴാണ് അറിയാം, നേരം വെളുത്തപ്പോൾ അഞ്ച് മണിക്ക് എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് നിച്ചുമോനൊക്കെ വിളിച്ച് ഓനെ മാറ്റി ഇരുത്തിക്കാണ്ട് ഞങ്ങൾ ഇക്കാനങ്ങനെ കാത്തിരിക്കുക കേട്ടോ. ഇക്ക അഞ്ചര ആകുമ്പത്തിന് എത്തും പറഞ്ഞിരുന്നു. നമുക്ക് ആറ് മണിക്കാണ് ട്രെയിന്, ആറേ കാലിനോ ആറേ ആറ് മണിക്കൊക്കെയാണ്. അപ്പോൾ ഇക്കാരണം നമുക്ക് അഞ്ചര ആകുമ്പോൾ പോവാൻ അങ്ങനെ അങ്ങനെ ഇക്കാനെ കാത്ത് ഇക്ക എത്തിട്ടോ. അപ്പം ഞങ്ങൾ ചായയും കടിയൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. എന്നാൽ പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ രാവിലെ തന്നെ എഴുതിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ദോശയും ഉള്ളിയും തക്കാളിയും കറിയും വെച്ചതാണ് കേട്ടോ. ഒന്ന് പെട്ടെന്നാവുന്ന കറിയൊക്കെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നിച്ചുമോൻ്റെ ചായ എല്ലാം കുടിച്ചിട്ടോ. അപ്പോൾ ഓൻ ചായ എല്ലാം കുടിച്ചപ്പോൾ അവിടെ കാത്തിരിക്കുക തന്നെ ഉപ്പാൻ്റെ അടുത്ത് തന്നെ ഇരുന്നേക്കണു. ഓൻ്റെ എല്ലാം കഴിഞ്ഞ് ഒരുങ്ങിയിരുന്നിട്ടും ഓനക്കിങ്ങനെ പോവാനായിട്ട് ധൃതിയാവുമായിരുന്നു കേട്ടോ. അങ്ങനെ പൈക്ക വന്ന് ഞങ്ങൾ പോവാട്ടെ, നേരം ഇങ്ങനെ വെളിച്ചം വെച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് എത്തിക്കിട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇപ്പോൾ സ്കൂളും കഴിഞ്ഞ് അങ്ങാടിപ്പുറം ഒരു സ്കൂളുണ്ടല്ലോ, ഇപ്പോൾ എന്താ ഇപ്പോൾ തരകന സ്കൂൾ, അവിടെ നിന്നൊക്കെ കഴിഞ്ഞപ്പോൾ റെയിൽവേൻ്റെ അവിടെ എത്താനായി തുടങ്ങിയിട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഇപ്പം നമ്മൾ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഞങ്ങൾ ഞങ്ങളിന്ന് നമ്മൾ ഇന്നലെ ഇട്ടില്ലേ ഒരു ഇത് വീഡിയോ, ഓളെ പറഞ്ഞയച്ചിക്ക് ഇന്ന് ആ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടേക്കാ നിങ്ങൾ ഓളെ പറഞ്ഞയച്ചിക്കണേ നിങ്ങൾ കണ്ടോളിട്ടോ. ഇപ്പം ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഇക്ക അവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടോ. എന്നാൽ തിരിച്ചു പോരുമ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ സുഖമാണ്. ആ കുട്ടിയുണ്ട് കേട്ടോ. ഞാൻ അതിൽ വോയിസ് കൊടുക്കുമ്പോൾ കുട്ടിയുണ്ട് എൻ്റെ അടുത്ത് കൂടി വരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് കേട്ടോ. കുട്ടീനെ നമ്മൾ കൊണ്ടുപോയിട്ടൊന്നുമില്ല. നിങ്ങളായിരുന്നു സൗണ്ട് കേൾക്കുമ്പോൾ കുട്ടീൻ്റെ അവിടെ കുട്ടീനെ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് നിർത്തിയിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഞാൻ വോയിസ് ഇപ്പം എന്നാ കൊടുക്കണത്, കാരണം ഇന്നലെ കൊടുത്ത് കുറച്ച് സൗണ്ട് ഉണ്ടാവും കുറച്ചില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കും തന്നെ കാണുമ്പോൾ ഒരു ഇത് കിട്ടൂലല്ലേ, അതിന് വേണ്ടി ഇന്ന് കൊടുത്തതാട്ടോ വോയിസ്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു നിങ്ങളൊന്നൊരു നിങ്ങളൊന്നും ഓലോട് മുണ്ടണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞ തമാശയില്ലേ, നമ്മൾ ലുലു മാളിലെല്ലാം പോവും, ലുലു മാളിലെല്ലാം പോകും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇക്ക ചിരിക്കുന്ന. ഇക്ക പറഞ്ഞു അതേ പറഞ്ഞത് ഓളെ അവിടെ കൊണ്ടാക്കും എന്നിട്ട് നമ്മൾ പോരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇക്കാരൻ അവിടെ എല്ലാം പോയത് തന്നെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതടാ നിങ്ങളാരേലും കണ്ടിക്ക ഇയാൾ റെയിൽവേ ൻ്റെ അവിടെ ഇതും ട്രെയിനും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അയാൾക്ക് എവിടേക്കാ പോവാനെന്നാവോ. ഞാൻ ഇക്കാനോട് പറഞ്ഞു അയാൾക്ക് എവിടേക്കോ പോവാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അയാളവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക, ട്രെയിൻ ഇപ്പോൾ വരുമോ ട്രെയിൻ ഇപ്പോൾ വരുമോ എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങാടിപ്പുറത്തൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അവിടെ ഇരുന്ന് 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 ഇക്കാരണം നേരത്തെ കൊണ്ട് വരികയും ചെയ്ത് ഇരുന്ന് മടുത്തു കാരണം അപ്പം തന്നെ ട്രെയിൻ വന്ന് അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി പോയിട്ടോ. ഇപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ കൂട്ടുകാരെ. അല്ല ഞങ്ങൾക്കൊരു തന്നെ കിട്ടി.
അപ്പം അതിൽ ഞങ്ങൾ സുഖമായിട്ട് ഇരുന്നിട്ട് പോയിട്ട് രാവിലെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ സ്ഥിതി എന്നില്ലൊക്കെ നിങ്ങൾക്ക് കാണാം കൂട്ടുകാരെ. നല്ല പൊളിയായിരുന്നു ഇന്നലത്തെ ദിവസം. അപ്പോൾ ഇനി കണ്ടോളിട്ടോ. അനിയത്തി ഇപ്പോൾ ഭയങ്കര ഇതിലാണ്, എന്തോ ഒരു നമ്മളെ വീട് വിട്ട് നടാടല്ലേ ഓള് മാറി നിൽക്കണത്. കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോയി, അല്ലാതെ ഇങ്ങനെ ഹോസ്റ്റലിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒന്നും ഓൾക്ക് പരിചയമില്ല കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ആ ഒരു ഹാലിലിങ്ങനെ ഇരിക്കുക ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ മനസ്സിൽ ഇപ്പോൾ നമുക്കിട്ട് പറയാൻ കിട്ടൂലല്ലോ. ഞാനിപ്പോൾ ഇതാ അവിടെ ഒരു ട്രെയിന് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കണ ഒരു ട്രെയിൻ ഉണ്ട് പറഞ്ഞാണ്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ. അയക്ക് മക്കളെ ചെന്ന് നോക്കിയപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ല. ഏതാ നിസാമുദ്ദീനോ ഏതോ ട്രെയിന്. അതിൽ ഇക്കാനോട് പറഞ്ഞു, ഇക്ക ഞാനില്ല ഇതിൽ കാല് കുത്താ. അതും ഇങ്ങനെ കുറേ ഇവിടുത്തെ അല്ല അവിടെ ഉള്ള ആൾക്കാരാട്ടോ, ബംഗാളി അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. ഓലിങ്ങോട്ട് നിറഞ്ഞിക്ക അതിൽ. നമുക്ക് ഒരു ഭാഗത്ത് ഒരു ചാഞ്ഞിരിക്കാനും കൂടി ഒരു സ്ഥലം, ഇന്ന് സൈഡ് ഇരിക്കാനും കൂടി ഒരു സ്ഥലമില്ല. ഇതൊക്കെ ആൾക്കാർ പെൻഡിങ്ങിൽ നിൽക്കണ സ്ഥലമില്ലാഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു, നമുക്കൊന്ന് അടുത്ത ട്രെയിനിന് പോവാം, എന്തായാലും എത്തുമല്ലോ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്കാ അതായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പത്തിന് ഇതാ നിച്ചുമോൻ കരഞ്ഞ് കുറുമ്പായിട്ട് ഓനക്ക് മിഠായി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അതിലിക്ക പോയിട്ട് ഒരു ലേസും പാക്ക് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സമാധാനം വന്നതാണ് കേട്ടോ, അതിനെ ഒളിഞ്ഞിങ്ങനെ നോക്കണത്. അതിനിപ്പോൾ ലേസും പാക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ പറ്റില്ല, രാവിലെ തന്നെ ഗ്യാസില്ല സാധനം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണം എന്നാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഓനക്ക് സമ്മതം, എല്ലാവർക്കും ഓൻ തരുമല്ലോ ചെയ്യും. അതിനിപ്പോൾ ഇതാ ഒരു ട്രെയിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഇത് ഇതൊരു സംഭവം തന്നെയല്ലേ. പക്ഷേ ഈ ട്രെയിൻ ഇത്രയും വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ, ഇത് നിറച്ചും ആൾക്കാരാ മക്കളെ. ഏ ദിവസം ഇപ്പം ഇതുപോലെ പോകണുണ്ടാവില്ലേ. ഇത് നിറച്ചെന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. ഇത് ഇപ്പുറത്തുള്ള ഏത് ഭാഗത്തേക്കാന്ന് ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോവാൻ നിന്ന ട്രെയിനിക്ക് റഹ്മാനേ കാല് കുത്തൂല. അത് ഞങ്ങൾ ഇരുന്നിരുന്ന് മടുത്ത്. ഇക്കറിയാം നേരത്തെ അങ്ങ് പോന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു എന്തായാലും വീഡിയോ എടുക്കാമല്ലോ നമുക്ക്, കുറച്ച് ട്രെയിനേലും കണ്ടോട്ടോ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെ വീഡിയോ കുറേ നിച്ചുമോലെ കുട്ടികളൊക്കെ കാണുന്നുണ്ട്, ഓലൊക്കെ കണ്ടോട്ടെ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾക്ക് ട്രെയിനും കിട്ടി. ട്രെയിൻ കിട്ടിയതും കാരണം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം എന്താ അറിയോ, അത്രയും തിരക്കല്ലേ, ഞാൻ വീഡിയോ എടുത്തില്ല. ട്രെയിന് കിട്ടിയതും ആ തിരക്കൊന്നും ഉൾപ്പെടുത്താതെ ട്രെയിൻ ഫോണ് പിടിച്ചൊന്ന് എടുക്കാനുള്ള സൗകര്യം കൂടി ആ ട്രെയിനിൽ ഉണ്ടായിട്ടില്ല. രണ്ടാമത് പോയ ട്രെയിനിൽ കേട്ടോ. ആദ്യം പോയാൽ ഇല്ല, സ്ഥലം ഇല്ലാണ്ട് കയറില്ല. രണ്ടാമത് ഇനിയിപ്പോൾ ഇത് പോയാൽ ഓൾക്ക് ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ കയറി. അങ്ങനെ ട്രെയിൻ ഇറങ്ങിയിട്ട് നമ്മളെ കൂട്ടാൻ നമ്മളെ ടീച്ചർ വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഓലെ കാറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ കൂടെ ഡബ്ല്യു ഐ സിയിൽ വർക്ക് ചെയ്തിരുന്ന ടീച്ചറാണ് കേട്ടോ, റസീന ടീച്ചർ. ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. ഓലെ അനിയത്തിൻ്റെ ഒരു മോനും ഉണ്ടായിരുന്നു. ഓലൊക്കെ ഒന്നിച്ച് വന്ന് ഞങ്ങളെ ഇനി അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ടീച്ചർ വിളിച്ചിന്, അങ്കമാലി എത്തുന്ന മുന്നേ തന്നെ ടീച്ചർ വിളിച്ചിട്ടുണ്ട്, എവിടെ എത്തി, അങ്കമാലി എത്തിയപ്പോൾ പറയുണ്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആന്നല്ല പറഞ്ഞു. അങ്ങനെ അങ്കമാലി എത്തിയപ്പോൾ ടീച്ചറോട് പറഞ്ഞു. അതിൽ ടീച്ചറോട് ഞങ്ങൾ എത്തിയപ്പത്തിന് അവിടെ കൂട്ടാൻ വന്നിരുന്നു കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം ഇവിടെ കേട്ടോ. കുറച്ച് ഭാഗങ്ങളിൽ ഇതാ അമ്പലം കേട്ടോ നിറച്ചും കാണുന്നത്. ഇപ്പോൾ ഇതാണ് ഒരു അമല സ്കൂൾ. അമല സ്കൂളിൻ്റെ അടുത്ത് കൂടിയാണ് പോവേണ്ടത് കേട്ടോ ഓള് കോളേജിക്ക്.
നല്ല അടിപൊളി സ്ഥലം. ഞാൻ എനിക്കെന്താ അവിടെ എത്തിയപ്പോൾ ഒരു ഫീല് വന്നത് അറിയോ? നമ്മൾ ഡബ്ല്യു ഐ സി ഞാൻ വർക്ക് ചെയ്തതിന്, ഞാൻ ഈ ടീച്ചറൊക്കെ വർക്ക് ചെയ്തതിന് ഡബ്ല്യു ഐ സി അതിക്ക് ചെന്ന ഫീൽ തന്നെ. കാരണം ഞങ്ങളൊക്കെ ഒരേ സ്ഥാപനങ്ങളല്ലേ, അതുകൊണ്ടായിരിക്കും ആ ഒരു ഇത് ഫീല് വരുന്നത്. ഇത് അതൊക്കെ ഒന്ന് തന്നെയാണ് ഏകദേശം പറയാ വെച്ചാൽ. അങ്ങനെ ഇവിടേക്ക് എത്തിയപ്പോൾ ശരിക്കും മിസ് ചെയ്തത് ഡബ്ല്യു ഐ സി കേട്ടോ. ആ ഒരു ഹോസ്റ്റലും ക്യാൻറ്റീനും റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഹോസ്റ്റലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴുള്ള ഫീലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ശരിക്കും ഡബ്ല്യു ഐ സിയിൽ നമ്മൾ കുറച്ച് കാലം നിന്നതുകൊണ്ട് എന്താണ് നിന്നതുകൊണ്ട് കേട്ടോ, മോളോടാണ് കേട്ടോ ചോദിച്ച കൂട്ടുകാരെ, ഡബ്ല്യു ഐ സിയിൽ കുറച്ച് നേരം നിന്ന്, കുറച്ച് കുറച്ച് നേരമല്ല കുറച്ച് കൊല്ലം നിന്നതുകൊണ്ട് ആ ഒരു അനുഭവം വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളിതിങ്ങനെ പോയോണ്ടിരിക്കട്ടോ. ഹോസ്റ്റലിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാട്ടുകൂടി പോകുമ്പോൾ നമ്മളെ ഡബ്ല്യു ഐ സിൻ്റെ അവിടെ ഉണ്ടായിരുന്നല്ലോ റബ്ബർ തോട്ടം, അതേപോലെ തന്നെ I T I ബേക്കറി ഉണ്ടായിരുന്നു, അതേപോലത്തെ ഒരു ബിൽഡിങ് ഇവർക്കുണ്ട് ഈ സൈഡിലായിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ റസീൻ ടീച്ചറോട്ടും വന്ന് വലിയ ഉപകാരമായിട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ബസ്സിന് പോകണം. കെ എസ് ആർ ടി സിയിൽ പോയിട്ട് ആ ഹോസ്റ്റലിൻ്റെ മുൻ മുന്നിലേക്ക് എത്തൂല. എന്നാലും കോളേജിൻ്റെ അവിടെ മുന്നിലായിട്ട് അവിടേക്ക് പോകണ ആ റോഡിൻ്റെ അവിടെ ഇറങ്ങി പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോകണം. നമുക്ക് ഈ അറിയാത്ത പോലെ ആകുമ്പോൾ നമുക്ക് തെറ്റിപ്പോലെ. ഇങ്ങനെ ആരെങ്കിലും അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ എത്ര ഉപകാരമല്ലേ എല്ലാവർക്കും. ഞാനിപ്പോൾ ഇതാ ഞങ്ങൾ പോയോണ്ടിരിക്കട്ടോ. അപ്പോൾ ഏകദേശം ഓലെ ക്യാൻറ്റീനിൻ്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ ഇതിൽ റൂട്ട് ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെ അങ്ങ് കയറിയതാട്ടോ. ബാക്കിലൂടെയാണ് ഇപ്പോൾ ചെല്ലുന്നത്, ഫ്രണ്ട് ഭാഗം വേറെ വഴിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മാങ്ങ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ മൂച്ചിമ്മ മാങ്ങൻ്റെ കാലല്ലേ, അപ്പോൾ കുട്ടികളെ മൂച്ചിൻ്റെ ചോട്ടിൽ തന്നെ ഇരിക്കാം മാങ്ങ ചാടണത് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ നല്ല രസമാണ് കേട്ടോ പോകുമ്പോൾ കാണാനെല്ലാം, നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു ഇവിടെ. പിന്നെ കുറേ ഭാഗങ്ങൾ ഞാൻ എടുത്തില്ല, ഞാൻ പറഞ്ഞില്ലേ ട്രെയിനിലാകുമ്പോൾ അത്രയും തിരക്ക് കാരണം ഞാനങ്ങ് നോക്കി നിന്ന്. ഇനി നമുക്ക് ഇൻഷാ അള്ളാ പോകണം ഒരു ദിവസം. കാരണം ഞാൻ പറഞ്ഞിട്ട് നമുക്കൊരു ദിവസം എറണാകുളത്തേക്ക് നേരത്തെ അങ്ങ് പോരണം, എന്നിട്ടെല്ലാം എടുക്കണം എന്നില്ലേ. അങ്ങനെ ഇതാണിപ്പോൾ നമ്മളെ ഹോസ്റ്റൽ പള്ളി കാണി ഫ്രണ്ടിൽ തന്നെ ഓൽക്കൊരു പള്ളിയാണ് കേട്ടോ. പള്ളീൻ്റെ അവിടേക്കാണ് ഇപ്പോൾ ഞങ്ങളവിടെ ചെന്നിറങ്ങിയത്. അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ ഫുൾ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്ത് കരുതി അവിടെ എടുത്തില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണിച്ചു തന്നു മാത്രം. അവിടെയാണ് ഇറങ്ങി അവിടെ നിന്ന് സാധനം ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിപ്പോൾ ഓൽക്ക് ബുക്കും കാര്യങ്ങളെല്ലാം അവിടെ കൊടുക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ അവിടെയാണ്, വേറെ ബിൽഡിങ്ങിലാണ്. അപ്പം അങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇക്ക ഫസ്റ്റ് പോയി, ഞാൻ ഓളും ഓളെ ലഗേജ് ഈ ഭാഗത്തേക്ക് ക്യാൻറ്റീനിൻ്റെ ആ ഭാഗത്ത് ലഗേജ് കൊടുന്ന് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കുറച്ച് ഇപ്പുറത്തായിട്ടാണ് റൂം വരുന്നത്. അപ്പോൾ അവിടെ ലഗേജ് കൊടുന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലഗേജ് കൊടുന്ന് വെച്ചിക്കാണ്ട് ബുക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വരി നിന്ന് നിൽക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക വരി നിന്നതുകൊണ്ട് ഇതാ ഓൾക്ക് എളുപ്പം കിട്ടി. അപ്പോൾ കൂട്ടുകാരെ ഇക്ക പറഞ്ഞു, എന്നാൽ എൻ്റെ ബുക്സൊക്കെ ഒന്ന് കാണട്ടെ പറഞ്ഞിട്ട് ഇക്ക ഇന്ന് വലിച്ചിട്ടേ കേട്ടോ. ഇജിപ്പോൾ ഇത്രയും ഗതികെട്ട് കാണ്ട് വന്നിട്ട് എൻ്റെ ബുക്സൊന്നും കാണാതെ പോയാൽ മോശമല്ല ഞങ്ങൾ പറഞ്ഞു. ഇതാ കുട്ടികൾക്കുള്ള ബുക്സാണ് കേട്ടോ. ഹെവൻസിലാണ് അവൾ വർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ, തിരൂർക്കാട്. ഹെവൻസ് പറഞ്ഞാൽ നമ്മളെ എല്ലാ ജില്ലകളിലും ഏകദേശം ഹെവൻസായി തുടങ്ങി. മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്ഥാപനമാണ് കേട്ടോ. അതിൽ നല്ല വിദ്യാഭ്യാസമാണ് അവർക്ക് കൊടുക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് പോലും ഓതാനും ഇതിനെല്ലാം ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നല്ലൊരു സ്ഥാപനമായതുകൊണ്ട് നിങ്ങളെ കുട്ടികളൊക്കെ ചേർക്കാനുണ്ട്, മൂന്ന് വയസ്സ് മുതൽ ചേർക്കാനുണ്ടെങ്കിൽ അതിൽ ചേർത്തോളൂ. നിങ്ങളെ കുട്ടികൾക്ക് രണ്ടക്ഷരം പഠിക്കുകയും ചെയ്യും, നല്ലൊരു ബഹുമാനവും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കൊടുക്കും കുട്ടികൾക്ക്. ഒന്നില്ല കുട്ടികളെ അല്ലെങ്കിൽ തോണ്ടിയിരിക്കല്ലേ ഫോണിൽ, ആ നേരം അവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചാൽ. അങ്ങനെ ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ ഇക്ക നിച്ചുമോൻ്റെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഞങ്ങൾ രണ്ടാളും ആദ്യം അങ്ങ് അവിടേക്ക് പോയിരുന്നു. ഇനി ഇത് ബുക്സെല്ലാം അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഞങ്ങൾ ചോറ് തിന്നു കേട്ടോ. അപ്പം തന്നെ മൂന്നേകാലായിക്കണു ചോറ് തിന്നപ്പോൾ. പിന്നെ അതിൻ്റെ മുന്നേ ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞോട്ടെ ഞങ്ങൾക്ക് പോകാൻ നേരം വെക്കണ്ടല്ലേ എഴുതിയിട്ട് ഓള് ചോറ് തിന്നായിരിക്കുക, ചോറ് വേണ്ടാറുണ്ടല്ല, അവൾക്ക് വിശക്കാഞ്ഞിട്ടല്ല, എന്നാൽ ചോ ഇത് കഴിഞ്ഞിട്ട് ആക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഓളെ റൂമിൽ ഞാൻ സെറ്റാക്കി. റൂമൊന്നും ഞാൻ കാണിച്ചില്ല, വേറെ കുട്ടികളുണ്ട്. നമുക്ക് നമ്മളെടുക്കുക നമ്മളെ ആൾക്കാരെ എടുക്കണ പോലെ ആവില്ലല്ലോ വേറെ കുട്ടികളെ എടുക്കണ. നമുക്ക് എന്തിനാ അത്രയും വലിയത്, ഓൽക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഇഷ്ട ഒരു ഒരു ഇത് വേണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് റൂം സെറ്റാക്കി ഓളെ റൂമിലാക്കിയതിന് ശേഷം ഇപ്പം ഞാനൊക്കെ നടന്നങ്ങനെ പോരുകയാണ് കേട്ടോ. നടന്ന് പോന്ന് നമ്മളെ ഒരു കാലി ഓട്ടോറിക്ഷ കിട്ടി, അതിൽ കയറി. അതിന് ശേഷം ഇപ്പോൾ ഇതാ കെ എസ് ആർ ടി സിയിൽ പോയോണ്ടിരിക്കുക കേട്ടോ. കെ എസ് ആർ ടി സിയിൽ പോയിട്ട് ഇനിയിപ്പോൾ അവിടെ ഇറങ്ങണം, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങണം കേട്ടോ. എന്നിട്ട് വേണം ഇന്നിപ്പോൾ എപ്പോൾ ആ നാലരയൊക്കെ ആകുമ്പോഴത്തേന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തും. പക്ഷേ ആ ഒരു സമയത്തൊന്നും ട്രെയിനില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു പാർക്ക് ഉണ്ട് പറഞ്ഞിട്ട് അവിടേക്ക് പോവാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഓളെ സ്ഥാപനം അത്രയൊക്കെ തന്നെ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഫോണിൽ ചാർജും ഉണ്ടായില്ല. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.